ഹരേ കൃഷ്ണ. അവശത മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ, നഷ്ടം മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ, ദുഃഖം മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ, സങ്കടം മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ, ഈ വക നെഗറ്റിവിറ്റികൾ നമ്മുടെ മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും മനസ്സിനെ വേർപെടുത്തുക വളരെ പ്രയാസകരമാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ രണ്ട് ശത്രുക്കളാണ്, ഒന്ന് അവശതയും ഒന്ന് ആസക്തിയും. ഈ പറയുന്ന നെഗറ്റിവിറ്റികൾ നമ്മുടെ മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തെയും ബാധിക്കുന്നു. പിന്നെ എന്തു ചെയ്യുവാനും നമുക്കൊരു സുഖമുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടാവുകയില്ല. ഈ വക നെഗറ്റിവിറ്റികൾ, ഈ അവശതയും ആസക്തിയും ഒന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കാതിരിക്കുവാനായിട്ട് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പ ഭജനമാണ്. അപ്പോൾ ഗുരുവായൂരപ്പ ഭജനം എന്ന് പറഞ്ഞാൽ എന്താണ്? നാരായണന്റെ നാമജപമാണ്. അതുകൊണ്ട് നമുക്കേവർക്കും ഭഗവാന്റെ ആ കാലിൽ കെട്ടിപ്പുണർന്നുകൊണ്ട്, കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് നമുക്ക് ജപിക്കാം. ഓം നമോ നാരായണായ.